പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് വയസ്സ് പ്രായമുള്ള ഒരു ബാർബറി മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ഇറച്ചിപ്പിടുത്തവും വെയിറ്റുമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഈ മുട്ടന് വില ചോദിക്കുന്നത് പതിനയ്യായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം മണ്ണഞ്ചേരി, ആലപ്പുഴ ജില്ല. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും ക്രോസിംഗ് ടെൻഡൻസിയുള്ള മുട്ടനാണ്. ക്രോസിങ്ങിനെല്ലാം പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ ഉത്തമമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല ചെവിയിറക്കവും ഒക്കെയുള്ള നല്ലൊരു ഹൈദരാബാദി പിടക്കുട്ടിയാണ് വിൽപ്പനയ്ക്കുള്ളത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഈ ഹൈദരാബാദി പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം. ഈ വീഡിയോയിൽ കാണുന്നൊരു ബീറ്റൽ ക്രോസ് മുട്ടൻ വിൽപ്പനയ്ക്ക്. നാലര മാസം പ്രായം, നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല വളർച്ചയും ഉള്ള ഇതിനെ വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമാണ്. സ്ഥലം ആലപ്പുഴ ടൗൺ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. ഈ വീഡിയോയിൽ കാണുന്ന എട്ട് പുള്ളിക്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. സ്ഥലം തിരുവനന്തപുരം. വില ചോദിക്കുന്നത് എട്ടെണ്ണത്തിന് കൂടി ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. മുപ്പത്താറ് ദിവസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള കുഞ്ഞുങ്ങളാണ്. വളർത്താൻ അനുയോജ്യവുമാണ്. ഡെലിവറി സൗകര്യമുണ്ട് എക്സ്ട്രാ ചാർജിൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ കുഞ്ഞുങ്ങളാണ്. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ക്രോസ് ബ്രീഡ് തള്ളയാടും അതിൻ്റെ രണ്ട് മാസം കഴിഞ്ഞ തീറ്റയും വെള്ളം കുടിയൊക്കെ തുടങ്ങിയ ഒരു ബീറ്റൽ ക്രോസ് മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. മുട്ടൻകുട്ടിക്ക് ഏകദേശം പതിമൂന്ന് കെ ജി ബോഡി വെയിറ്റ് ഉണ്ടാവും. തള്ളയാടിന് മുപ്പത്തിനാല് കെ ജി ബോഡി വെയിറ്റും. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാണ്ടിക്കാട്, മലപ്പുറം ജില്ല. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ തള്ളയാടിനെയും ബീറ്റൽ ക്രോസ് മുട്ടൻകുട്ടിയെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല പാലുള്ള നല്ല തീറ്റയും കുടിയൊക്കെയുള്ള തള്ളയാട്, നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള മുട്ടൻകുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട്. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ചെനയാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള നല്ല പാലുള്ള ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വിൽ വിലയിൽ കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ഡെലിവറി സൗകര്യമുണ്ട്. സ്ഥലം മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താനും അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുള്ള ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വയസ്സ് പ്രായമായ ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിനെണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വലിയ ക്രോസ് ബ്രീഡ് പാലുള്ള ആടും അതിൻ്റെ ഏകദേശം ഒന്നര മാസം പ്രായമുള്ള രണ്ട് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല നല്ല സൈസും അതുപോലെ തന്നെ നല്ല മടിപ്പവറും നല്ല പാലുമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ പാലാടിനെയും അതിൻ്റെ രണ്ട് ഒന്നര മാസം പ്രായമുള്ള പിടക്കുട്ടികളെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തി നാലായിരത്തി അറുന്നൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി, മലപ്പുറം ജില്ലയിൽ മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഡെലിവറി സൗകര്യമുണ്ട്. നല്ല ക്വാളിറ്റിയിലുള്ള നല്ല തീറ്റയും കൂടിയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ തള്ളയ പാലാടിനെയും അതുപോലെ തന്നെ അതിൻ്റെ രണ്ട് കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല പാലുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ക്രോസ് ബ്രീഡ് തള്ളയാടും അതിൻ്റെ രണ്ട് ക്വാളിറ്റിയിലുള്ള ആക്റ്റീവായിട്ടുള്ള കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ ഒരു മലബാറി ആടും അതിൻ്റെ പതിനെട്ട് ദിവസമായ ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല പാലുള്ള തള്ളയാടും അതിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ട മുട്ടൻകുട്ടിയും പിടക്കുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല പാലുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയും ആക്റ്റീവായിട്ടുള്ള കുട്ടികളുമാണ്. വളർത്താൻ അനുയോജ്യവുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്ന ഒരു ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. നല്ല ക്വാളിറ്റിയുള്ള നല്ല ചെവിയിറക്കവും നല്ല ഇടനീട്ടവും കാലുയരമൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഈ കുട്ടിയെ ആവശ്യക്കാർ പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ലൊരു ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടിയാണ്.
ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇതിനുദ്ദേശിക്കുന്ന വില ഇരുപത്തെണ്ണായിരം രൂപയാണ്. സ്ഥലം തൃശ്ശൂർ ചേലക്കര. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാലുയരവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ഉള്ള ഇതിനെ ഫാമുകളിലെല്ലാം ക്രോസിങ്ങിനായി പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമാണ്. നല്ല കാലുയരവും നല്ല ഇറച്ചി തൂക്കവുമുള്ള ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ ചേലക്കര. വളർത്തുകാർക്കും ഇറച്ചി ആവശ്യക്കാർക്കും ഒരുപോലെ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ വളർത്താനും അനുയോജ്യമാണ്. സ്ഥലം തൃശ്ശൂർ ചേലക്കര. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തി എണ്ണായിരം രൂപയാണ്. സ്ഥലം തൃശ്ശൂർ ചേലക്കര. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ, ഏത് പറമ്പിൽ അഴിച്ചുവിട്ട് തീറ്റാവുന്നതായ ഒരു സിരോഹി പെണ്ണാടി വിൽപ്പനയ്ക്ക്. സിരോഹി മുട്ടനെ കിട്ടാത്തതുകൊണ്ട് ക്രോസ് ചെയ്യിപ്പിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസവും മതിലക്ഷണം കാണിച്ചിരുന്നു. ഇതിന് വില ചോദിക്കുന്നത് പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാലുയരവും നല്ല പാലുമുള്ള, രണ്ട് കാമ്പുകൾക്ക് ഏറ്റക്കുറച്ചിലുണ്ട്, രണ്ടിലും പാല് തൻ ഉണ്ട്. കറക്കുന്ന ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. കുറച്ച് പാലുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ സിരോഹി പെണ്ണാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. നല്ല ക്വാളിറ്റിയുള്ള, നല്ല ഇടനീട്ടവും നല്ല വലിപ്പവുമുള്ള ഈ ആടിനെ വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന തീറ്റയും വെള്ളം കുടിയും തുടങ്ങിയ മൂന്ന് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയൊക്കെ തുടങ്ങിയ നല്ല ക്രോസ് ബ്രീഡായിട്ട് നല്ല ചെവിയിറക്കവും ഇടനീട്ടവും കാലുയരവും നല്ല വളർച്ചയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ മൂന്ന് ആട്ടിൻകുട്ടികൾ, രണ്ട് മുട്ടൻകുട്ടികളും ഒരു പിടക്കുട്ടിയുമാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് ഏഴായിരത്തി മുന്നൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഈ കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരാടും, ക്രോസ് ബ്രീഡ് വലിയൊരാടും രണ്ട് അതിന്റെ രണ്ട് മാസം പ്രായമുള്ള രണ്ട് കുട്ടികളും, ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ആടിന് തള്ളയാട് ഏകദേശം എഴുപത്തഞ്ചിനും എൺപതിനും ഇടയിൽ ബോഡി വെയിറ്റ് ഉണ്ട്.
നല്ല ക്വാളിറ്റിയുള്ള നല്ല പാലുള്ള ആടാണ്. ഈ ആടിനും രണ്ട് കുട്ടികൾക്കും കൂടി വില ചോദിക്കുന്നത് മുപ്പത്തേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം നിലമ്പൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള കുഞ്ഞുങ്ങളും നല്ല പാലുള്ള വലിപ്പമുള്ള നല്ല വെയിറ്റുള്ള തള്ളയാടുമാണ്. നല്ല ക്വാളിറ്റിയുള്ള കുഞ്ഞുങ്ങളാണ്. വെയിറ്റ് നല്ല വെയിറ്റും നല്ല പാലുമുള്ള നല്ല ക്വാളിറ്റിയുള്ള ക്രോസ് ബ്രീഡ് തള്ളയാടുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ആടുകളാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുള്ള തള്ളയാട് നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളുമാണ്. വളർത്താൻ അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം നിലമ്പൂർ. ഈ വീഡിയോയിൽ കാണുന്ന ഒരാടും അതിൻ്റെ മൂന്ന് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് രണ്ടര മാസം പ്രായമുള്ള രണ്ട് മുട്ടൻകുട്ടികളും ഒരു പിടക്കുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഈ തള്ളയാടിനും അതിൻ്റെ മൂന്ന് കുട്ടികൾക്കും കൂടി വില ചോദിക്കുന്നത് മുപ്പതിനായിരം രൂപയാണ്. സ്ഥലം ചെർപ്പുളശ്ശേരി. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുള്ള തള്ളയാടും അതിൻ്റെ നല്ല ക്വാളിറ്റിയിലുള്ള ആക്റ്റീവായിട്ടുള്ള മൂന്ന് കുട്ടികളുമാണ്. മുട്ടൻ വിൽപ്പനയ്ക്ക് നല്ല ക്വാളിറ്റിയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള ഈ മുട്ടന് വില ചോദിക്കുന്നത് പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. വളർത്താനും അതുപോലെ തന്നെ ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ ഫാമുകളിലൊക്കെ ക്രോസിങ്ങിന് വേണ്ടി പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ നൂറ് ശതമാനം അനുയോജ്യമായ നല്ല ഉടൽ നീട്ടവും കാലുയരവും ഇറച്ചിപ്പിടുത്തവും മൊഞ്ചും ക്രോസിംഗ് ടെൻഡൻസിയുള്ള അഞ്ച് മാസം മാത്രം പ്രായമായ രണ്ട് വലിയ മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല രണ്ട് മുട്ടന്മാരാണ് വിൽപ്പനയ്ക്കുള്ളത്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഈ മുട്ടന്മാരെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ മുട്ടന്മാരാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്രോസ് ബ്രീഡ് മുട്ടന്മാരാണ്. വളർത്തുകാർക്കും ഇറച്ചി ആവശ്യങ്ങൾക്കും എല്ലാം അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് നാടൻ മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും നല്ല ഇറച്ചിപ്പിടുത്തവും നല്ല ക്വാളിറ്റിയുമുള്ള നാടൻ മുട്ടന്മാരാണ്. ക്രോസിംഗ് ടെൻഡൻസിയൊക്കെ മാക്സിമത്തിലുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് രണ്ടിനും കൂടി ഇരുപത്തിരണ്ടായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം മണ്ണാർക്കാട് തെങ്കര. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇറച്ചി ആവശ്യങ്ങൾക്കും വളർത്താനും അനുയോജ്യമായ നല്ല നാടൻ മുട്ടന്മാരാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ മുട്ടനും മറ്റ് വീഡിയോയിൽ കാണുന്ന മൂന്ന് ബീറ്റൽ ഫീമെയിൽ ആടുകളും പെണ്ണാടുകളും വിൽപ്പനയ്ക്ക്. ഒരെണ്ണം അഞ്ചാമത്തെ പ്രസവവും രണ്ടെണ്ണം ഇനി മൂന്നാമത്തെ പ്രസവത്തിന് വേണ്ടി ക്രോസ് ചെയ്യാനുള്ളതുമാണ്. നാലും കൂടെ വില ചോദിക്കുന്നത് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. സ്ഥലം ചമ്രവട്ടം, പൊന്നാനിക്കടുത്ത് ചമ്രവട്ടത്താണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ഹൈ ക്വാളിറ്റിയുള്ള ആടുകളാണ്. ബീറ്റൽ ഒറിജിനൽ പെണ്ണാടുകളും മുട്ടനുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പൊന്നാനിക്കടുത്ത് ചമ്രവട്ടം. ടോട്ടൽ മൂന്ന് പെണ്ണാടുകളും ഒരു മുട്ടനാടുമാണ്. എല്ലാം നല്ല ക്വാളിറ്റിയിലുള്ള ബീറ്റൽ ആടുകളാണ്. നല്ല സൂപ്പർ ക്വാളിറ്റി ബീറ്റൽ ആടുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള മലബാറി ഇനത്തിൽപ്പെട്ട മുട്ടനാണ്. നല്ല ഇറച്ചി തൂക്കമുള്ള നല്ല ക്വാളിറ്റിയുള്ള മലബാറി മുട്ടന്മാരാണ്. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനെണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം ഒറ്റപ്പാലം. ഈ മുട്ടന്മാരെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒന്നര വയസ്സ് പ്രായമുള്ള ഹൈദരാബാദി മെയിൽ വിൽപ്പനയ്ക്ക്. ഉദ്ദേശം എൺപത് കിലോ തൂക്കം ഉണ്ടാകും. വില ചോദിക്കുന്നത് അൻപത്തൊമ്പതിനായിരം രൂപ. സ്ഥലം തൃശ്ശൂർ തളിക്കുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ മുട്ടൻ വിൽപ്പനയ്ക്ക്. വളർത്താനും ഇറച്ചിക്കും പറ്റിയ വലിയ ബീറ്റൽ മുട്ടനാണ്. ഒരു വയസ്സ് പ്രായം. ഉദ്ദേശം എഴുപത് കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. സ്ഥലം കഴക്കൂട്ടം, തിരുവനന്തപുരം. ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ബീറ്റൽ മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു തള്ളയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്.
ഒരു മാസം പ്രായമുള്ള ഒരു മുട്ടനും ഒരു പിടക്കുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഈ മൂന്ന് ആടുകൾക്ക് കൂടി വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി തിരുവാലി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുള്ള നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.